ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ആവശ്യം ഒരു മൈൻഡും ചെയ്യാതെ തട്ടിവിടുകയാണ് ഇസ്രായേൽ. ഈ അന്താരാഷ്ട്ര സമൂഹം മുഴുവനും ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കണമെന്നും യുദ്ധം അവസാനിപ്പിക്കണം, വെടിനിർത്തണമെന്നും ഇസ്രായേലിനോട് പറയുമ്പോൾ അതൊന്നും ചെവിക്കൊള്ളാതെ ആക്രമണം തുടരുന്ന ഇസ്രായേലിന് സഖ്യകക്ഷികളിൽ നിന്ന് തന്നെ രൂക്ഷമായ വിമർശനം നേരിടുകയാണ്. ഗാസയിൽ വിവേചനരഹിതമായി ബോംബിടുന്ന ഇസ്രായേൽ നടപടിയെ US president Joe Biden കുറ്റപ്പെടുത്തി. ഇസ്രയേലിന്റെ മറ്റ് സഖ്യകക്ഷികളായ ഓസ്ട്രിയ, കാനഡ, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ ഗാസയിലെ സാധാരണക്കാരുടെ സുരക്ഷയിൽ ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ടുള്ള സംയുക്തമായ പ്രസ്താവനയും പുറത്തിറക്കി. പ്രധാന സഖ്യകക്ഷികൾക്കെതിരെയുള്ള അസാധാരണമായ നടപടിയാണിതെന്നാണ് വിലയിരുത്തൽ. ഈ മൂന്ന് രാജ്യങ്ങളും ഗാസയിൽ വെടിനിർത്താനുള്ള പ്രമേയത്തിലും അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തത്. ഇസ്രായേൽ കൂട്ടക്കുരുതി തുടരുന്നതിനാൽ അവർക്കുള്ള അന്താരാഷ്ട്ര പിന്തുണ നഷ്ടപ്പെടുകയാണെന്ന് ജോ ബൈഡൻ ചൂണ്ടിക്കാണിച്ചു. ഇസ്രായേലിനുള്ള പിന്തുണ ആവർത്തിച്ചെങ്കിലും നിരപരാധികളായ പലസ്തീൻകാരുടെ സുരക്ഷ സംബന്ധിച്ച് തനിക്ക് ആശങ്കയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രായേലിനെതിരെ ഇതാദ്യമായിട്ടാണ് US പ്രതികരിക്കുന്നത്. പൊതുവേദിയിൽ സംസാരിക്കുന്നതും ഇതാദ്യമായിട്ട് തന്നെയാണ്. നെതന്യാഹു എന്റെ സുഹൃത്താണ്. സർക്കാരിന്റെ തീവ്ര ചിന്താഗതികളും നിലപാടുകളും അദ്ദേഹം മാറ്റണം. പ്രശ്നപരിഹാരമായ ദ്വിരാഷ്ട്ര ഫോർമുലയോടുള്ള സമീപനവും മാറ്റിയേ തീരൂ. ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും യാഥാസ്ഥിതികരായ ഭരണകൂടമാണ് ഇപ്പോഴത്തേത്, വാഷിംഗ്ടണിൽ ധനസമാഹരണ പരിപാടിയിൽ സംസാരിക്കുമ്പോൾ ബൈഡൻ പറഞ്ഞു എന്ന് മാധ്യമങ്ങൾ എഴുതുന്നു. ഗാസയുടെ യുദ്ധാനന്തര ഭാവിയെ സംബന്ധിച്ച് US നിലപാടുകളോടുള്ള തന്റെ വിയോജിപ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുറന്നു പറഞ്ഞു. 1993-ൽ US-ൽ ഒപ്പിട്ട ഓസ്ലോ സമാധാന ഉടമ്പടിയിൽ കാണിച്ചതുപോലുള്ള അബദ്ധം ആവർത്തിക്കാൻ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നില്ലെന്നും കൂട്ടിച്ചേർത്തു. ഇതോടെ വിഷയത്തിൽ ഇസ്രായേലും US-ഉം തമ്മിലുള്ള ഭിന്നത കൂടുതൽ വെളിപ്പെട്ടു. ഗാസയുടെ സുരക്ഷാ ചുമതല അനിശ്ചിതകാലത്തേക്ക് ഇസ്രായേൽ ഏറ്റെടുക്കുമെന്ന് നെതന്യാഹു നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഗാസയുടെ ഭരണം വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്ന പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറണമെന്നാണ് US-ന്റെ നിർദ്ദേശം. യുദ്ധമുടനെയൊന്നും അവസാനിപ്പിക്കില്ല എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതിനിടയിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 18,500 കടന്നു. 8,000-ത്തിലധികം പേരെ ഇനിയും കണ്ടെത്താൻ ബാക്കിയുണ്ട്. ഇതേസമയം ഗാസ ആക്രമണത്തിൽ നയതന്ത്ര തലത്തിൽ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെട്ടു എന്നാണ് പറയുന്നത്. മാനുഷിക പരിഗണന വെച്ച് ഗാസയിൽ ഉടൻ വെടിനിർത്തണമെന്ന് ഇസ്രായേലിനോട് പിന്നെ ഇസ്രായേലിനോട് ഐക്യരാഷ്ട്ര സംഘടനയായ UN ആണ് പൊതുസഭയിൽ ആവശ്യപ്പെട്ടത്. പ്രമേയത്തെ ഇന്ത്യ പിന്തുണച്ചിട്ടുണ്ട്. ജനങ്ങളെ വകതിരിവില്ലാതെ ബോംബിട്ട് കൊല്ലുന്നത് ഇസ്രായേലിനുള്ള രാജ്യാന്തര പിന്തുണ നഷ്ടമാക്കിയെന്ന് US president Joe Biden പറഞ്ഞതിന് പിന്നാലെയായിരുന്നു ഇന്ത്യയും. അതേസമയം ഗാസയുടെ തെക്കും വടക്കും വിവിധയിടങ്ങളിൽ ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരുകയാണ്. ഇസ്രായേൽ അങ്ങോട്ട് ആക്രമിക്കുന്നത് മാത്രമേ എല്ലാ രാജ്യങ്ങളും കാണുന്നുള്ളൂ. തിരിച്ചിങ്ങോട്ട് ഹൂതികളും യമനികളും ഹമാസുകളും അതുപോലെ പിന്നെ ഹിസ്ബുള്ളയും ഇവരെല്ലാവരും കൂടെ കൂടി ചേർന്ന് ഇസ്രായേലിനെ ഇങ്ങോട്ട് ആക്രമിക്കുമ്പോഴാണ് യാതൊരു നിവൃത്തിയുമില്ലാതെ തിരിച്ചങ്ങോട്ട് ആക്രമിക്കേണ്ടി വരുന്നത് ഇസ്രായേലിന്. ഇന്നലെ ഗാസ സിറ്റിയിലെ ഷേജയ്യ ജില്ലയിൽ ഒരു ലഫ്റ്റനന്റ് കേണലാണ്, അയാൾ അടക്കമാണ് ഒരു 10 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ തന്നെ അറിയിച്ചത്. കരയുദ്ധം തുടങ്ങിക്കഴിഞ്ഞിട്ട് കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം ഏതാണ്ട് 114ഓളമായി. ഗാസയിലെങ്ങും കനത്ത ബോംബാക്രമണമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. 18 ലക്ഷത്തോളം പേർക്ക് വീട് നഷ്ടപ്പെട്ടു. ഗാസയിൽ മഴക്കാലം തുടങ്ങിയത് മുതൽ ജീവിതം കൂടുതൽ ദുരിതപൂർണമാകുകയാണ്. ടെന്റുകൾ വെള്ളത്തിൽ മുങ്ങി. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതിനോടകം 18,608 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ് നഗരമധ്യത്തിലെത്തിയ ഇസ്രായേൽ സേനയ്ക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുകയാണ്. ഹമാസ് നേതാവായ യഹിയ അൽ സിൻവാറിന്റെ കുടുംബത്തിനോട് ചേർന്നുള്ള റോഡ് ഇസ്രായേൽ ബുൾഡോസർ ഉപയോഗിച്ച് നശിപ്പിച്ചു. 193 അംഗ UN പൊതുസഭയിൽ വെടിനിർത്തൽ പ്രമേയത്തെ 153 രാജ്യങ്ങളാണ് പിന്തുണച്ചത്. 10 രാജ്യങ്ങൾ അതിനെ എതിർത്തിട്ടുണ്ട്. 23 രാജ്യങ്ങൾ വിട്ടുനിന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ സമാനമായ പ്രമേയത്തിന്റെ വോട്ടെടുപ്പിൽ ഇന്ത്യ അന്ന് വിട്ടുനിന്നിരുന്നു. അന്ന് പ്രമേയത്തെ 120 രാജ്യങ്ങളാണ് പിന്തുണച്ചത്. ഇന്നലെ കരട് പ്രമേയത്തിൽ ഹമാസിനെ അപലപിക്കുന്ന വാക്യം കൂട്ടിച്ചേർക്കാനായി US കൊണ്ടുവന്ന ഭേദഗതി വോട്ടിനിട്ട് തള്ളി. ഭേദഗതിയെ ഇന്ത്യ അനുകൂലിച്ചു. അതായത് ഹമാസുകാരാണ് അങ്ങോട്ട് കയറി ആക്രമിച്ചത്, അതിനെ അപലപിച്ചേ പറ്റൂ. അത് അംഗീകരിക്കേണ്ടുന്ന യാഥാർത്ഥ്യമാണ്. ഇസ്രായേൽ ഇങ്ങോട്ടൊന്നും ചെയ്തതല്ല. ഇസ്രായേലിന് ഇപ്പോഴും US-ന്റെയും യൂറോപ്യൻ യൂണിയന്റെയും ഒക്കെ അടക്കം പിന്തുണയുണ്ടെങ്കിലും ഗാസയിലെ ജനങ്ങൾക്കുമേൽ ബോംബിടുന്നത് രാജ്യാന്തര പിന്തുണ നഷ്ടമാക്കിയെന്ന് വാഷിംഗ്ടണിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ ബൈഡൻ പറഞ്ഞു. സർക്കാരിനെ തീവ്ര നിലപാടെടുത്ത സർക്കാരായിട്ടാണ് നെതന്യാഹു സർക്കാരിനെ എല്ലാവരും കാണുന്നത്. സ്വതന്ത്ര പലസ്തീനെതിരെ നിൽക്കാൻ ഇസ്രായേലിനാകില്ലെന്നും ബൈഡൻ ചൂണ്ടിക്കാണിച്ചു. യുദ്ധാനന്തര ഗാസയെ സംബന്ധിച്ചും US നിലപാടിനോട് യോജിക്കുന്നില്ല എന്ന് നെതന്യാഹു പ്രതികരിച്ചിട്ടുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്ന പലസ്തീൻ അതോറിറ്റിക്ക് ഗാസയുടെ ഭരണം കൈമാറണമെന്നാണ് US-ന്റെ നിലപാട്. അടിയന്തര വെടിനിർത്തലിന് ഫ്രാൻസിസ് മാർപ്പാപ്പയും ആഹ്വാനം ചെയ്തു. ജനാരോഗ്യ ദുരന്തമാണ് ഗാസ അഭിമുഖീകരിക്കുന്നത് എന്ന് UN ദുരിതാശ്വാസ വിഭാഗം ഓഫീസ് പറഞ്ഞു. ഗാസയിലെ 36 ആശുപത്രിയിൽ 11 എണ്ണം മാത്രമാണ് ഭാഗികമായെങ്കിലും തൽക്കാലത്തേക്ക് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ പ്രവേശിച്ച ഇസ്രായേൽ സൈന്യം ജനങ്ങൾക്ക് നേരെ നടത്തുന്ന അതിക്രമങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ ഹമാസ് പുറത്തുവിട്ടു.
വീടുകളിൽ കടന്നു കയറി വീട്ടു സാധനങ്ങൾ വലിച്ചു വാരിയിടുന്നതും കടകളിൽ കളിപ്പാട്ടങ്ങൾ നശിപ്പിക്കുന്നതും വംശീയമായ വിദ്വേഷ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സൈനികർ നൃത്തം ചെയ്യുന്നതൊക്കെ അടക്കമുള്ള ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. സൈനികർ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ പരത്തിയത് എന്ന് ഹമാസ് പറയുമ്പോഴും അതിനു തക്ക രൂപത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ അനുകൂലമായോ പ്രതികൂലമായോ ഉള്ള യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. തങ്ങളെ ആര് പിന്തുണച്ചാലും പിന്തുണച്ചിട്ടില്ലെങ്കിലും സഹായിച്ചാലും സഹായിച്ചിട്ടില്ലെങ്കിലും ആരെതിർത്താലും അനുകൂലിച്ചാലും ശക്തമായ രൂപത്തിൽ സ്വന്തം എഫേർട്ടിൽ രാജ്യത്തിന് വേണ്ടി പൊരുതുമെന്ന് തന്നെയാണ് നമ്മുടെ നെതന്യാഹുവിന്റെ തീരുമാനം. അന്താരാഷ്ട്ര പിന്തുണയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഗാസയിൽ യുദ്ധം തുടരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രായേലിന് ശക്തമായ പിന്തുണ നൽകിയ അമേരിക്ക പോലും ഇസ്രായേലിനെ യുദ്ധനീതിയെ വിമർശിച്ച സാഹചര്യത്തിലാണ് പുതിയ ഇസ്രായേലിന്റെ പ്രഖ്യാപനം വന്നത്. യുദ്ധം ആരംഭിച്ച് 3 മാസം പിന്നിടുന്ന സാഹചര്യത്തിൽ ഗാസയിൽ കനത്ത ആൾനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആശുപത്രി പോലും ആക്രമിക്കുന്ന ഇസ്രായേലിന്റെ നിലപാട് ലോകവ്യാപകമായ വിമർശനത്തിന് വഴിവെച്ചിരിക്കുന്നു. ഹമാസ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നതനുസരിച്ച് 18,600-ലേറെ ആളുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇവരിൽ ഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളുമാണ്. വീടുകളും സ്കൂളുകളും റോഡുകളും ഉൾപ്പെടെ തകർത്തതിലൂടെ സമാനതകളില്ലാത്ത നാശനഷ്ടമാണ് ഗാസയിൽ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഗാസയിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെ അങ്ങോട്ട് ആക്രമിക്കുകയും പ്രകോപിപ്പിക്കുകയും അവരുടെ സൈനികരെ അടക്കം കൂട്ടിയിട്ട് കൊല്ലുകയും ചെയ്യുമ്പോൾ ഇസ്രായേൽ എന്ത് ചെയ്യണമെന്നാണ് ഈ ലോകരാജ്യങ്ങൾ പറയുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ ചൊവ്വാഴ്ച വെടിനിർത്തലിനുള്ള നോൺ ബൈൻഡിംഗ് പ്രമേയത്തിന് വലിയ പിന്തുണയാണ് ലഭിച്ചത്. ഇതിന് പിന്നാലെ ഗാസയിൽ ഇസ്രായേൽ വ്യോമാക്രമണം ശക്തിപ്പെടുത്തിയിരുന്നു. ഗാസയിൽ ഏറ്റവും വലിയ നഗരകേന്ദ്രമായ ഗാസ സിറ്റിയിലും തെക്ക് ഖാൻ യൂനിസിലും റാഫയിലും ഇസ്രായേൽ കനത്ത ആക്രമണം തുടരുകയാണ്. കുടിയൊഴിപ്പിക്കപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ താൽക്കാലിക കൂടാരങ്ങളിലാണ് പലയിടത്തും താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ ഇവരുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. വെടിനിർത്തൽ പ്രമേയത്തെ പലപ്പോഴും പല ലോകരാജ്യങ്ങളും അനുകൂലിക്കുന്നെങ്കിലും വെടിനിർത്താൻ തൽക്കാലം ഉദ്ദേശമില്ല എന്ന് ഇസ്രായേൽ കടുത്ത ഭാഷയിൽ ആവർത്തിക്കുകയാണ്. വെടിനിർത്തല് ഒരു തരത്തിലും അംഗീകരിക്കില്ല, ഞങ്ങൾ വെടിനിർത്തില്ല, ഞങ്ങൾക്ക് പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞു തന്നെയാണ് ഇസ്രായേൽ മുന്നേറുന്നത്. എന്നാൽ അവശ്യ വസ്തുക്കളുടെ ഒക്കെ ഗാസയിലേക്ക് വിതരണം നടക്കുന്നുണ്ട്. പക്ഷേ മഴ കുറച്ചുകൂടി ശക്തമായത് കാരണം അതൊക്കെ ഏതാണ്ട് നിലച്ചു. ഭക്ഷണം, കുടിവെള്ളം, മരുന്നുകൾ, ഇന്ധനം എന്നിവയുടെ ഏതാണ്ട് ഒരു ദൗർലഭ്യമുണ്ട് ഇപ്പോൾ. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ചൊവ്വാഴ്ച വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം പാസാക്കിയിരുന്നു. ആകെയുള്ള രാജ്യങ്ങളിൽ 153 രാജ്യങ്ങളും പ്രമേയത്തെ പിന്തുണച്ചു. നേരത്തെ തന്നെ റഷ്യൻ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച പ്രമേയത്തെ 140 രാജ്യങ്ങളാണ് പിന്തുണച്ചത്. അമേരിക്ക പ്രമേയത്തിനെതിരെ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ അമേരിക്കൻ സഖ്യത്തിലുള്ള ഓസ്ട്രേലിയ, കാനഡ, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ പ്രമേയത്തെ പിന്തുണച്ചു. ഗാസയിൽ സാധാരണക്കാർക്ക് സുരക്ഷിതമായ ഇടം കുറയുന്നതിൽ തങ്ങൾ ആശങ്കാകുലരാണ് എന്ന് സംയുക്ത പ്രസ്താവനയും അവർ നടത്തിയിട്ടുണ്ട്. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഒക്ടോബർ 7-ന് ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിനെ ലോകത്തെ ഭൂരിഭാഗവും പിന്തുണച്ചു. എന്നാൽ അവർ നടത്തിയ വിവേചനരഹിതമായ ബോംബാക്രമണത്തിലൂടെ അവർ തന്നെയാണ് പിന്തുണ നഷ്ടപ്പെടുത്താൻ തുടങ്ങിയത് എന്നായിരുന്നു ബൈഡന്റെ പ്രസ്താവന. ഈ സാഹചര്യത്തിലാണ് മുഖ്യകക്ഷിയായ അമേരിക്കയുടെ ശക്തമായ വിമർശനം വരുന്നത്. അതിനെ ഒന്നും വകവയ്ക്കാതെ ഹമാസിനെതിരായ യുദ്ധം തങ്ങൾ തുടരുമെന്നാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപനം. ഇസ്രായേൽ വിദേശകാര്യമന്ത്രി എലി കോഹനാണ് അന്താരാഷ്ട്ര പിന്തുണയോടെയോ അല്ലാതെയോ ഹമാസിനെതിരായ യുദ്ധം ഞങ്ങൾ നിർത്തില്ല, തുടരുമെന്ന് പ്രഖ്യാപിച്ചത്. സംഘർഷാനന്തര ഗാസ എങ്ങനെ ഭരിക്കുമെന്ന കാര്യത്തിൽ വാഷിംഗ്ടണുമായി ഇസ്രായേലിന് വിയോജിപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ ബൈഡന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ ജെയ്ക്ക് സള്ളിവൻ വ്യാഴാഴ്ച ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സന്ദർശിക്കും. ഗാസക്കാർക്ക് സമയവും സാധ്യതകളും തീർന്നു എന്ന് പലസ്തീനിയൻ അഭയാർത്ഥി ഏജൻസിയുടെ തലവൻ ഫിലിപ്പ് ലസാരിനി പറഞ്ഞതോടെയാണ് UNനിൽ വോട്ടെടുപ്പ് നടന്നത്. ഗാസയിൽ 2.4 ദശലക്ഷം ആളുകളിൽ 1.9 ദശലക്ഷം ആളുകൾ പലായനം ചെയ്തു കഴിഞ്ഞു. 100 സഹായ ട്രക്കുകളിൽ നിന്ന് അത്രമാത്രമാണ് ഇപ്പോൾ സഹായം ലഭിക്കുന്നതെന്നുമാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്. ഗാസയിലെ ആശുപത്രി സംവിധാനം തകർന്ന നിലയിലാണെന്നും കുട്ടികൾക്കുള്ള വാക്സിനുകൾ തീർന്നെന്നും ഹമാസ് അധികൃതർ ബുധനാഴ്ച വ്യക്തമാക്കി. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ സമാനതകളില്ലാത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. ഗാസയിലെ റോഡുകളിൽ പകുതിയോളവും ആശയവിനിമയ അടിസ്ഥാന സൗകര്യങ്ങളുടെയും അതൊന്നും ഇല്ലാതെ ആരോഗ്യ വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെയും ഒക്കെ 60% നഷ്ടപ്പെട്ടു കഴിഞ്ഞു അവരുടെയൊക്കെ സൗകര്യങ്ങൾ. ഗാസ സിറ്റിയിലെ ആശുപത്രിയിൽ ഇസ്രായേൽ സൈന്യം അതിക്രമിച്ച് കയറിയതായി ഹമാസ് ചൊവ്വാഴ്ച ആരോപിച്ചു. ഹമാസ് ആശുപത്രികളും സ്കൂളുകളും പള്ളികളും വിശാലമായ തുരങ്ക സംവിധാനങ്ങളിലുമൊക്കെ ഹമാസിന്റെ സൈനിക താവളങ്ങളായി ഉപയോഗിക്കുന്നു എന്ന് ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് പാവങ്ങളായ ഗാസക്കാർ ഈ ആക്രമണത്തിൽ പെട്ടുപോകുന്നത്? ഗാസക്കാർക്കിടയിൽ ഹമാസുകാർ വേഷവുമായി നടക്കുന്നുണ്ട്. നിക്കാബുകളിട്ട് അവർക്കിടയിൽ ഇരുന്നിട്ടാണ് ഇസ്രായേൽ എന്നെ ഇങ്ങോട്ട് ആക്രമിക്കുന്നത്. അപ്പോൾ തിരിച്ച് ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തുമ്പോൾ ഗാസയിലെ സാധാരണക്കാർ ചത്തേ കൊന്നേ എന്ന് നിലവിളിക്കുമ്പോൾ ചിന്തിക്കണം, ഗാസയിലെ സാധാരണ ജനങ്ങളെ ഈ അപകടത്തിലേക്ക് തള്ളിവിടുന്നത് ഹമാസ് തീവ്രവാദികളാണ്. നന്ദി.